കുട്ടിക്കാനം മരിയൻ കോളേജ് ഓട്ടോണമസ് സംഘടിപ്പിക്കുന്ന ഇന്റർ കോളേജിയേറ്റ് മേള സഹ്യ 2026 ജനുവരി 7-ന് ആരംഭിക്കും. കോളേജ് മാനേജർ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ മേള ഉദ്ഘാടനം ചെയ്യും. ജനുവരി 7, 8, 9 തീയതികളിലായി നടക്കുന്ന മേള "Super Heroes and Human Rights" എന്ന പ്രമേയത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉദ്ഘാടന ദിനത്തിൽ നീതി നിർവഹണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന പാനൽ ചർച്ചയിൽ മാധ്യമ, ഭരണനിർവഹണ, പൊതുസേവന മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. 3 ദിവസങ്ങളിൽ നടക്കുന്ന ഫെസ്റ്റിൽ കേരളത്തിലുടനീളമുള്ള കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. Management, social work, tech, media, tourism, വാണിജ്യ, ശാസ്ത്ര, സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക മേഖലകൾ തിരിച്ചുള്ള മത്സരങ്ങൾ മേളയിൽ ഉണ്ടാകും.
കുട്ടികൾ ക്ലാസ് റൂമിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് ഇവരുടെ ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, സഹ്യയുടെ ഒരു കോർ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ഇത് ഇതിൻ്റെ അകത്ത് ഇവർക്ക് ഇതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഫണ്ടിന് വേണ്ടിയുള്ള സ്ട്രഗിള് ഇവർ അനുഭവിക്കുന്നുണ്ടാവും. ഈ മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള സ്ട്രഗിള് ഇവർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ആൾക്കാർ രജിസ്ട്രേഷന് വേണ്ടിയുള്ള അതെല്ലാം ഇവർ പ്രാക്ടിക്കലി ഇതിൻ്റെ ഒരു കാര്യം, ഈവന്റ് ഓർഗനൈസ് ചെയ്യുന്നതിൻ്റെ, കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ഇവർക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾ ഇതിൻ്റെ അകത്ത് ലീഡ് ചെയ്യണം, ഇത് ഓർഗനൈസ് ചെയ്യണം, ഇത് മാനേജ് ചെയ്യണം.
മീഡിയ പേഴ്സൺസ്, അതേപോലെ ജുഡീഷ്യറി പേഴ്സൺസ്, അങ്ങനെയുള്ള സമൂഹത്തിലേറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആക്ടിവിസ്റ്റ്, അങ്ങനെയുള്ള ആ ഒരു നാല് അഞ്ചോളം പാനലിസ്റ്റുകളാണ് നമുക്കതിലുള്ളത്. Then നമ്മുടെ പാനൽ ഡിസ്കഷൻ്റെ ടോപ്പിക്ക് അൺഈവൻ ജസ്റ്റിസ് എന്നുള്ളതാണ്. നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ സഹ്യയുടെ തീമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പാനൽ ഡിസ്കഷനോടുകൂടിയാണ് നമ്മുടെ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പ്രശസ്ത ഗായിക അഞ്ജു ജോസഫ് നയിക്കുന്ന സംഗീത നിശ, ജെആർകെ ടീം അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡ്, ഫിസിക്സ് വിഭാഗത്തിലെ കുട്ടികൾ സംഘടിപ്പിക്കുന്ന ശാസ്ത്ര പ്രദർശനം എന്നിവ മേളയിലെ പ്രത്യേക ആകർഷണങ്ങളാണ്.
അപ്പോൾ ഈ 12 ഡിപ്പാർട്ട്മെന്റ്സും ഒരുമിച്ചാണ് ഈ ഫെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നതാണെങ്കിലും സഹ്യ the common fest അങ്ങനെയാണ് പറയുന്നത്. കാരണം ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സ് ഒരുമിച്ചൊരു ഫെസ്റ്റ്. അപ്പം കോളേജസിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിലും എല്ലാ ഡൊമൈനിൽ നിന്നുള്ള സ്റ്റുഡൻസിനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് ഒരു കൊടക്കീഴിൽ നമ്മൾ ഇത്ര ഇവന്റ്സ് കൊടുക്കുന്നു, അവർക്ക് ഒരുമിച്ച് വന്ന് എൻജോയ് ചെയ്യാം. 41 ഇവന്റ്സ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ കുറച്ച് ഓൺലൈൻ ഇവന്റ്സ് ആയിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വരുന്നത് ഓഫ്ലൈൻ ഇവന്റ്സ് ആണ്. രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിവിധ മത്സരങ്ങൾക്കൊപ്പം zip line, kayaking, Burma bridge, spider net തുടങ്ങിയ സാഹസിക വിനോദങ്ങളും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും.
Kayaking, zip line, Burma bridge എന്ന ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. സ്റ്റോൾസ്, എക്സിബിഷൻസ്, ഫുഡ് സ്റ്റോൾസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റുഡൻസിനായിട്ടും പബ്ലിക്കിനായിട്ടും.
വാർത്താ സമ്മേളനത്തിൽ college administrator father Thomas Abraham, principal professor doctor Ajimon George, faculty coordinators Juji George, doctor Prajil Mathew, students gender coordinator Allen Subhash, event coordinator Lena Elsa Mathew എന്നിവർ പങ്കെടുത്തു. ആദ്യത്തെ 2 ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഫെസ്റ്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് sahyafest.in എന്ന വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.